നവംബർ ഒൻപതിന് L S G യുടെ മെയിൻസ് എക്സാം നടക്കുകയാണ്. അപ്പോൾ രണ്ട് പേപ്പറുകളാണെന്നുള്ള കാര്യം നമുക്കറിയാം. അതിൽ രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പോൾ ആ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ട് ഒരു ബുക്ക് ഇറക്കാമോ എന്ന് നിരന്തരമായിട്ട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ടാലന്റ് പുറത്തിറക്കിയ L S G I paper two special ടോപ്പിക്കിന്റെ ബുക്കാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മുടെ എൽ എസ് ജിയുടെ പേപ്പർ ടു എന്ന് പറയുന്നത് fundamentals of local governance and development എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണുള്ളത്? ഇന്ത്യൻ പൊളിറ്റി, ഇന്ത്യൻ എക്കോണമി തുടങ്ങിയവയൊക്കെയാണ് അതിലെ ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അറിയേണ്ടത് ഈ സിലബസ്, അതായത് സിലബസ് കൃത്യമായിട്ട് അറിയണം, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അതായത് നൂറ് മാർക്കാണെന്നുള്ള കാര്യം നമുക്കറിയാന്നുള്ളതാണ്. സെക്കൻഡ് പേപ്പർ നൂറ് മാർക്കാണ്. ഇനി അതിലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് Indian polity, Indian economy, rural development in India, democratic decentralisation. അപ്പോൾ ഈ ടോപ്പിക്കുകളൊക്കെ പതിനഞ്ച് മാർക്ക് വീതമാണ്. Decentralised planning, concepts of grass root level development എന്നീ ടോപ്പിക്കുകൾ പന്ത്രണ്ട് മാർക്കിനാണ്. അർബൻ ഗവേണൻസ്, ഇ ഗവേണൻസ് എന്നിവ എട്ട് മാർക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് എൽ എസ് ജി പേപ്പർ ടുവിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ബുക്കിൻ്റെ ഇൻഡെക്സിലേക്ക് വരാം. നമ്മുടെ ബുക്കിൻ്റെ ഇൻഡെക്സ് എന്ന് പറയുന്നത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഓരോ ടോപ്പിക്, ഇപ്പോൾ ഇന്ത്യൻ പൊളിറ്റി ആയിക്കോട്ടെ, ഇന്ത്യൻ എക്കോണമി ആയിക്കോട്ടെ, ആ റൂറൽ ഡെവലപ്മെന്റ് ഇന്ത്യ ആയിക്കോട്ടെ, അപ്പോൾ നമ്മുടെ എൽ എസ് ഡി പേപ്പർ ടുവിൻ്റെ എല്ലാ ടോപ്പിക്കും വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ സിലബസ് അനുസരിച്ചുള്ള കണ്ടന്റ് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്താണ് ഇതിന് പുറമേ തന്നെ എൽ എസ് ഡി പേപ്പർ ടുവിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ലഭിക്കുക ഈ ഒരു ക്യു ആർ കോഡ്, ഈ കവർ പേജിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും ഒരു മാസത്തെ സമയമേ ഉള്ളൂ. നവംബർ ഒൻപതിനാണ് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക്, കാരണം സിലബസ് വളരെ വൈഡായിട്ടുള്ളൊരു സിലബസ് ആണ്, വളരെ കാര്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള നിങ്ങളുടെ ആവശ്യപ്രകാരം നമ്മൾ ഈ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു പുസ്തകം വാങ്ങിച്ച് ഉടനെ തന്നെ സിലബസ് അനുസരിച്ച് തയ്യാറെടുക്കുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉയർന്ന റാങ്ക് നേടാൻ കഴിയട്ടെ.